വളരെ വളരെ ടേസ്റ്റിയാണ്.
ഗൈസ്, ബീഫ് പഴംപൊരി എന്തായാലും നോക്കാം. അപ്പൊ എന്തായാലും നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇതിന്റെ റിസൾട്ട് കാണിച്ചു തരാം. പിന്നെ കഴിക്കണം നമ്മൾ കാണിച്ചു തരാം. നിങ്ങൾ കൊതി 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 വിടണം, അങ്ങനെ സാധനം ഉണ്ടാക്കണം. ആൾ കഴിച്ചു.
യെസ്.
എവ തിന്നാൻ വേണ്ടി മാത്രമാണ്, വേറെ സഹായമൊന്നുമില്ല. അടിമക്കണ്ണായിട്ട് നിർത്തിയിട്ടുള്ളതെല്ലാം സഹായിക്കൊന്നുമില്ല കേട്ടോ.
വല്ല സഹായം വേണമെങ്കിൽ പറ. പറ.
രണ്ട് പുഷപ്പെടുത്താം, രണ്ട് പുഷപ്പെടുത്താം.
സഹായം വേണമെങ്കിൽ പറ.
ഇതെന്താ ഇത് പൊങ്ങിയിരിക്കണ ചന്തി? ഗൈസ്, അപ്പം എന്തായാലും ഇത് ഉണ്ടാക്കി തീർന്നിട്ട് കാണിച്ചു തരാം. പക്ഷേ ഇത് പഴവും മൈദാമാവും കൂടെ എന്തിനാണ് കുഴച്ചതാണ്.
കുഴ- കുഴച്ചതാണ്.
കൊള്ളാം. പിന്നെ ഇതാ ഈ ബീഫ് നമ്മൾ റെഡിമെയ്ഡ് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്.
യെസ്.
ഇതാണ് പുഴുങ്ങിയ പഴം. ഈ പഴമാണ് അതുപോലെ ഉണ്ട ഉരുട്ടി എടുത്തിരിക്കുന്നത്. അത് കഴിച്ചോ.
യെസ്.
തിന്നാൻ വേണ്ടിയിട്ട് സമയമായപ്പം മണത്തറിഞ്ഞ് ബീഫിന്റെ മണം എടുത്ത് വന്നതാണ് അവൻ. എന്താ തിന്ന് തീർക്കാൻ സഹായിക്കാം കഴിച്ചു.
യെസ്.
എല്ലാ സഹായവും നിന്ന് പ്രതീക്ഷിക്കണ്ടല്ലേ?
നിങ്ങൾ എല്ലാരും കൊതി വിടണം.
ഈ ഒരു രീതിയിൽ സെറ്റ് ചെയ്തെടുക്കണം. ഇവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സെറ്റ് ചെയ്തെടുക്കുക. എന്താ എണ്ണയൊക്കെ നമ്മൾ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് പഴം ബാക്കിയുണ്ട്. പക്ഷേ ഈ ബീഫിൽ നമുക്ക് തികയില്ല. അതുകൊണ്ട് ഒക്കണ രീതിക്ക് സെറ്റ് ചെയ്തിട്ട് പൊരിച്ചിട്ട് കഴിക്കണം, നമ്മൾ കാണിക്കും. വളരെ ഓക്കെ ഓക്കെ ഈ പരുവാകും കേട്ടോ.
യെസ്.
ഇതേ കണക്ക് ഒരെണ്ണം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് അവിടെ. ഇതൊരെണ്ണം ഇനി നമ്മൾ കഴിക്കണം. അതാണ് ഇത് എല്ലാം സെറ്റ് ചെയ്തിട്ട് ഇത് കഴിക്കാൻ വേണ്ടി മാത്രം വന്ന ഒരുത്തനാണ്.
അതാണ് നമ്മുടെ ലക്ഷ്യം.
അപ്പോൾ എന്തായാലും ഇതായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ സാധനം ഇതാ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് സാധനം. ഇത് നമ്മൾ കഴിച്ചു നോക്കാം കേട്ടോ. ഇത് ചെറിയ ഷേപ്പൊക്കെ ഇതാ ഇങ്ങനെയാണ് വരണം. നമുക്ക് തിന്ന് നോക്കാം. ഓ, അത് ഈ സാധനത്തിന് ബീഫ് ഉണ്ടല്ലോ. അതാ ബീഫ് ഇങ്ങനെ ചാടി വന്നു. മുഖത്തൊന്ന് അടിച്ചു, മുഖത്ത്. കിച്ചു
ടേസ്റ്റി.
സൂപ്പർ സാധനമല്ലേ? ചിയേഴ്സ് അടി, ചിയേഴ്സ് അടി, ചിയേഴ്സ്. ഓക്കെ, അപ്പോൾ ഗൈസ് ഞാൻ തിന്നിട്ട് വരാം. അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ഓക്കെ, ബൈ.